അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
സാധാരണക്കാർക്ക് ആശ്വാസമേകി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ച് എരവത്തൊടി യൂത്ത് ദളപതി വിജയ് ഫാൻസ്.
പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും യൂത്ത് ദളപതി വിജയ് ഫാൻസ് എരവത്തൊടിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എരവത്തൊടി യു എം എൽ പി സ്കൂളിൽ വെച്ചായിരുന്നു ക്യാമ്പ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അംഗം പ്രകാശൻ ഉദ്ഘാടനം നിർവഹിച്ചു. സൗജന്യ തിമിര ശസ്ത്രക്രിയ സൗകര്യവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. അഹല്യ കണ്ണാശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. ദളപതി നൻപൻസ് തിരുവില്വാമല ഭാരവാഹികളായ ഗോകുൽ ജി, സഞ്ജയ് എം, അഭിരാം സി, ശ്രീഹരി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഹരീഷ്, രാമു, മഹേഷ് എം എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഒരു തിരുവില്വാമല വിജയ് ഫാൻസിൽ എരവത്തൊടി പറഞ്ഞ ഒരു യൂണിറ്റ് ഉണ്ട്. ഞങ്ങളെ യൂത്ത് വിജയ് ഫാൻസ് എരവത്തൊടി യൂണിറ്റ് എന്ന പേര്. അവിടെ നമ്മളൊരു സൗജന്യ നേത്ര പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. അഹല്യ പാലക്കാട് ഹോസ്പിറ്റലാണ് പറ്റി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഇരുപത്തഞ്ച് വർഷമായി നമ്മളെ വിജയ് ഫാൻസ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട്. നമ്മളതിലൊരു ഏരിയ യൂണിറ്റ് മാത്രമാണ് ഇത്. ഇത് മാത്രമല്ല, ഞങ്ങൾ കുറേ ട്രസ്റ്റ് പരിപാടികൾ കുറേ നടത്തിയിട്ടുണ്ട് ഇതുവരെ. നമ്മൾ ഈ വർഷത്തെ നമ്മുടെ യൂണിറ്റിന് ഇത് ആദ്യത്തെ ഒരു ഈ വർഷത്തെ ആദ്യത്തെ പരിപാടിയാണ്.
നമ്മുടെ ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നമുക്കിപ്പോൾ സഹകരിക്കാൻ വന്നിട്ടുണ്ട്. നൂറോളം ആൾക്കാർ നമുക്ക് വേണ്ടിയിട്ട് സഹകരിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളിത് ആദ്യമായിട്ടൊന്നുമല്ല, നമ്മൾ ആദ്യം ഈ സംഭവം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പരിശോധന ഞാൻ ആദ്യമായിട്ട് ആ ക്യാമ്പ് ആദ്യമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്യാമ്പ് അല്ലേ?
പിന്നെ ഇതൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ വേറെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വിഷു തിരക്കും കാര്യങ്ങളൊക്കെയാണ്, പിള്ളേർ കുറവാണ്. അപ്പോൾ നമ്മൾ ഉള്ള ആൾക്കാർ വെച്ചിട്ട് എങ്ങനെയും നമ്മുടെ പരിപാടി ഉഷാറാക്കുക എന്നുള്ള ഒറ്റ കാര്യമാണ് നമ്മൾ
പിന്നെ വെക്കേഷൻ വെക്കേഷൻ ടൈമും സ്കൂളും കിട്ടിയ സമയമാകുമ്പോൾ പിന്നെ നമ്മൾ വേഗം സംഘടിപ്പിക്കുക അതിൽ ചെയ്തതാണ്.
സംഘടിപ്പിക്കുന്നത്. ആ
കുഴപ്പമില്ല. അപ്പോൾ എൺപതോളം നൂറോളം ആൾക്കാർ രാവിലെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സക്സസ് എന്നും കൂടി പറയാം ക്യാമ്പ്.
ആ ഇത്
അപ്പൊ അത്.
വിജയ് ഫാൻസിന് വേണ്ടിയിട്ട് ഒരുപാട് ചാരിറ്റി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ നേത്ര പരിശോധന ക്യാമ്പ് ആദ്യമായിട്ട് നമ്മുടെ ഈ തിരുവില്വാമല പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി സഹകരിച്ച എല്ലാ ആൾക്കാരോടും, എല്ലാ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ആൾക്കാരോടും നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
നാട്ടുകാർക്കും വാർഡ് നമ്മളെ വാർഡ് മെമ്പർ കുറേ സഹായിച്ചിട്ടുണ്ട്, പ്രകാശ് ചേട്ടൻ.
വാർഡ് മെമ്പർ നമ്മുടെ പ്രകാശ് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
C C V news, Thiruvilwamala.